61-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. 61-ാമത്തെ question, question 61. What is the function of the robot.txt file in a website? What is the function of the robots.txt file in a website? അതിന്റെ ഫംഗ്ഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. What is the function of the robots.txt file in the website? Blocks hackers ആണോ, സ്റ്റോഴ്സ് ലോഗിൻ ഡാറ്റ ആണോ, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാവൽസ് ആണോ, ഹോസ്റ്റ് അഡ്വർടൈസ്മെന്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഹാക്കേഴ്സ് ടെക്നിക്കൽ ഫീൽഡാണ് ഇത്, ഡിസൈൻ ഫീൽഡ് സൈഡിൽ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് ചോദിച്ചിരിക്കുന്നത്. robot.txt ഫയലിന് website blocks hackers ആണോ, സ്റ്റോഴ്സ് ലോഗിൻ ഡാറ്റ ആണോ അങ്ങനെ പറയുന്നത്, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാഫ്റ്റ്സ് ആണോ, ഹോസ്റ്റ് അഡ്വർടൈസ്മെന്റ് ആണോ ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ഏതായിരിക്കാം കറക്റ്റ് ആൻസർ? പഠിച്ചു വെച്ചേക്കുക, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാഫ്റ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട് എക്സ്പ്ലനേഷനകത്ത്. The robot txt file placed on website to give instruction to search engine bots. Instruction to search engine bots about which page to crawl or not. Okay, അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഓർക്കുക, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാവൽസ് ആണ്. ഇനി 62-ാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ? Which one of the follow is not a threat to internet security? Simple question, ഓർത്തിരിക്കുക. ഇതിൽ ഈ സൈബർ അറ്റാക്സ് അല്ലെങ്കിൽ ത്രെട്ട് അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഫിഷിംഗ് ഉണ്ട്, ഫയർ വാൾ ഉണ്ട്, റാൻസം വെയർ ഉണ്ട്, സ്പൈ വെയർ ഉണ്ട്. ഏതാ കറക്റ്റ് ആൻസർ? വളരെ സിമ്പിൾ. ഏതാണ്? ഒരു ടൂൾ ഇതിനകത്ത് കിടപ്പുണ്ട്, ഒരു ടൂൾ കൊണ്ട് ബാക്കിയെല്ലാം അറ്റാക്സ് ആണ്, സൈബർ ത്രെട്ട്സ് ആണ്. ഏതാ option? Yes, option B firewall. Option B firewall. Yes, the firewall is a protective tool ആണ്. ഫയർവാൾ എന്ന് പറയുന്നത് protective tool, not a threats. The other are types malware or attacks ആണ്. അപ്പോൾ ബാക്കി വരുന്നതൊക്കെ മാൽവെയർ അറ്റാക്സ് ആണ്. ഓക്കെ, അപ്പോൾ firewall is a protective tool ആണ് കേട്ടോ. ഫയർവാൾ എന്ന് പറയുന്ന പ്രൊട്ടക്റ്റീവ് ടൂൾ ആണ്. ഓക്കെ, then 63-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ.
Status code 403 indicate status code or port number, port number, default port number or status code. What is the status code 403 indicates? HTTP. ഇത് നിങ്ങൾക്ക് കാണാറുണ്ട് സൈറ്റിൽ ചില ഇഷ്യൂസ്, സെർവർ കിട്ടാത്ത ടൈമിൽ നിങ്ങൾക്ക് സൈറ്റിൽ ചില ഇഷ്യൂസ് നമുക്ക് വൈറ്റ് സ്ക്രീനിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യാറുണ്ട്. 403 ഇൻഡിക്കേറ്റ്സ് ഓക്കെ എന്നാണോ നമുക്ക് കാണാറ്, not found എന്നാണോ, ഫോർബിഡൻ എന്നാണോ, സെർവർ എറർ എന്നാണോ? സെർവർ എറർ ഏതാണ് ഓപ്ഷൻസ് അല്ലേ? ഇന്റർനെറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഏതാണ് ഓപ്ഷൻ? ഫോർബിഡൻ. 403 ആണ്, 404 അല്ല ചോദിച്ചത്, 403 ആണ്. ഓക്കെ, 403 ആയതുകൊണ്ട് ഫോർബിഡൻ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓർത്ത് വെച്ചിരിക്കുക, 404 അല്ല, not 404 already നമ്മളൊരു ക്വസ്റ്റ്യനകത്ത് കണ്ടു, not found. But ഇവിടെ 403 ആണ് ചോദിച്ചിരിക്കുന്നത്. ഇനി 64-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. Which one is a type of brute force attack? Brute force attack where every possible password is tried. Every possible password is tried. Brute force attack, rainbow attack ഒക്കെ ഒരു പേരിട്ടിട്ടുണ്ട്. Dictionary attacks, keylogger attacks, exhaustive search. ഏതാണ് ബ്രൂട്ട് ഫോഴ്സ് അറ്റാക്കിലെ for every possible password is try ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഏത് ടൈപ്പ് അറ്റാക്കാണ്? അതായത് വേറൊരാൾ കയറി നമുക്ക് നമ്മുടെ ID password അറിയാതെ നമ്മുടെ ഫേസ്ബുക്കിലേക്ക് വേറൊരാൾ എന്ത് ചെയ്യും, ഫോൺ എടുത്തോ അല്ലെങ്കിൽ സിസ്റ്റം എടുത്ത് വെച്ചിട്ടോ ID password try ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും തെറ്റുന്നുണ്ട്, വീണ്ടും ട്രൈ ചെയ്യുക, വീണ്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഏത് ടൈപ്പിലൊരു അറ്റാക്കിൽ വരുന്നെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? എക്സ്ഹാസ്റ്റീവ് സെർച്ച് ആണ്. അവിടെ ഉണ്ട് ആ എക്സ്പ്ലനേഷൻ നോക്കിയേ. Exhaustive search or brute force attack is tries all combination correct one is found അല്ലേ? ഇപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന പാസ്വേഡ് @123 ആണെന്ന് വെച്ചേക്കാം, @123. അപ്പോൾ ഒരാൾ നോക്കുകയാണ് @123, ഇവിടെ 56 എന്നൂടെ കിടപ്പുണ്ടെന്ന് നോക്കി, @12356 എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആൾ നോക്കുകയാണ് @123456 നോക്കും, കിട്ടുന്നില്ല. @123 @12365 എന്തെങ്കിലും നോക്കും. അങ്ങനെ കോമ്പിനേഷൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഈ പാഡ്ലോക്ക് കീ ലോക്ക് നമ്മൾ ഇളക്കാറില്ലേ അല്ലേ? പാഡ്ലോക്ക് കീ നമ്മൾ ഇറക്കാറില്ലേ, ലോക്ക് മാറ്റുന്നുണ്ടല്ലേ? അപ്പോൾ അതിനകത്ത് എന്തായാലും ഒരു 4 ഡിജിറ്റോ 3 ഡിജിറ്റോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യും, ട്രൈ ചെയ്യുക. അറിയാത്ത ഒരാളാണ്, കിട്ടുന്നത് വരെ എന്ത് ചെയ്യും, ട്രൈ ചെയ്യും. ബട്ട് ഫൈനലി റീച്ച്ഡ് ആവും ആണല്ലോ, കാരണം ഒരു ലോക്ക്ഡ് നമ്പർ ഉണ്ട് അതിൽ. അപ്പോൾ കോമ്പിനേഷൻ ഓഫ് ട്രൈസ്, ഇവിടെ അതാണ് tries all combination until correct one is found. Correct one is found, അതായത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് കിട്ടുന്നത് വരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് brute force attack. Important question കേട്ടോ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, which one is a type of brute force attack for every possible password is tried? Brute force Attack എന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. Types of brute force attack ആണ്. അപ്പോൾ ഏതാണ്? സെർച്ച് ആണ് കേട്ടോ, എക്സ്ഹാസ്റ്റീവ് സെർച്ച്. 65-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, Question 65. What is the primary difference in worm and virus? Yes, നമ്മൾ ആൾറെഡി എല്ലാം നോക്കിയിട്ടുണ്ട് ക്ലാസ്സിലെ. Primary difference between worm and viruses. Worm need a host, virus does not host. Virus needs a host, worm does not host. Both needs host, neither needs host. രണ്ടിനും വേണ്ട. ഏതായിരിക്കാം? Worm need a host, virus does not. ഏതാ ഓപ്ഷൻ? ഏതായിരിക്കും? പ്രൈമറി ഡിഫറൻസ് ആണ് കേട്ടോ, പ്രൈമറി ഡിഫറൻസ്. 2019-ൽ ഒരു PSCയിൽ എടുത്തിട്ട ക്വസ്റ്റ്യൻ ആണ്. യെസ്, വൈറസ് ഓപ്ഷൻ ബി ആയിരുന്നു. Virus needs a host. വൈറസിന് ഹോസ്റ്റ് വേണം. എന്താണെന്ന് താഴെയുണ്ട് കേട്ടോ. അതായത് അറ്റാച്ച് ആവാൻ അതെന്ത് വേണം? ഒരു ഫയൽ വേണം, എന്നാലേ വരും കേട്ടോ. അവിടെയൊക്കെ virus attach a program or files. അതൊരു പ്രോഗ്രാംസ് ഓർ ഫയൽസിലൂടെയാണ് വൈറസ് എന്ത് ചെയ്യുന്നത്? അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷെ worm does not. Virus needs a host. ഇതാണ് ഹോസ്റ്റ്. ഹോസ്റ്റ് എന്ന് പറയുന്ന ഫയലോ ഒരു പ്രോഗ്രാംസ് ആയിരിക്കാം അല്ലെ, ഹോസ്റ്റ് ചെയ്യുക. ആ ഫയൽസിലൂടെ വൈറസ് എന്ത് ചെയ്യും? But worm does not host. Worm does not host കേട്ടോ. Worm does not host. Okay, this program spread independently. The program spread independently. Clear? Doubt ഇല്ലല്ലോ. 65-ാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. 66, ക്വസ്റ്റ്യൻ 66 നോക്കിയേ. Which the following is used? Domain name to IP address manually. Manually. Which the following, താഴെ പറഞ്ഞിരിക്കുന്ന ഏതാണ്? മാപ്പ് ചെയ്യും ഡൊമൈൻ നെയിം. ഡൊമൈൻ നെയിം എന്ന് പറയുക ഓർക്കുക, www.google.com അല്ലെങ്കിൽ www.keralapsc.com. അത് നമ്മൾ ആ കൊടുക്കുന്ന ഡൊമൈൻ ഇല്ലേ, അത് തന്നെയാണ് domain name. Domain name to an IP address manually. IP അഡ്രസ്സിലേക്ക് കൺവേർട്ട് ചെയ്യും. ഫയർവാൾ ആണോ? ഫയർവാൾ ആണോ? ഹോസ്റ്റ് ഫയൽസ് ആണോ? ബ്രൗസർ സെറ്റിംഗ്സ് ആണോ? ക്യാച്ച് ആണോ? ഓപ്ഷൻ ഏതായിരിക്കും? Option yes, host files ആണ്. ഹോസ്റ്റ് ഫയൽസ്. അപ്പോൾ ഹോസ്റ്റ് ഫയൽസ് എന്ന് പറയുന്നത് അവിടെ ഉണ്ട്. Host files allows manual mapping of domain ആണ്. Manual mapping of domain. Conversion അല്ല അവിടെ ചോദിച്ചത്, മാനുവൽ മാപ്പിംഗ് ആണ് കേട്ടോ. കൺവേർഷൻ ആയി ചോദിച്ചത് DNS വന്നേനെ. Name IP before DNS is consulted. Clear? Question 67. Question 67 നോക്കി. Which of the following port post office protocol, POP, POP, POP means post office protocol കേട്ടോ. പഠിക്കാൻ എളുപ്പമാണ്. Post office PO.
Port is used to email receiving by POP. POP 3 version 3. POP 3യുടെ port ഏതാ? 25 ആണോ, 110 ആണോ, 443 ആണോ, 21 ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതായിരിക്കും ഓപ്ഷൻ? Direct question. Port നിങ്ങൾ ഒരു ബുക്ക്, നിങ്ങളുടെ ബുക്കിൽ തന്നെ protocols, port number, default port number കറക്റ്റായിട്ട് എഴുതി വെച്ചേക്കുക കേട്ടോ. എഴുതി പഠിച്ച് വെക്കുക. റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻ ഷുവറാണ് പോർട്ട്. അപ്പോൾ റിപ്പീറ്റായിട്ട് നിങ്ങൾ അതിനെ എന്ത് ചെയ്യുക? റിക്കവറി. കാരണം മറന്നു പോകാൻ നമ്പറാണ് അത് വരുന്നത്. ഓക്കെ, ഇപ്പോൾ HTTP, HTTPS ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് HTTP ഒക്കെ മറന്നു ഏത് പോർട്ടാണെന്ന് കേട്ടോ. 80 ആണ്, ഏത് പോർട്ടാണെന്നൊക്കെ മറന്നു. അതുകൊണ്ട് കറക്റ്റായിട്ട് എഴുതി നോട്ട് ചെയ്ത് വെച്ചു. ഒരിടത്ത് തന്നെ അത് എന്ത് ചെയ്യുക? എഴുതി വെക്കുക. ഇപ്പോൾ നോക്കിയാലും നമുക്ക് പലയിടത്ത് അല്ലേ, പല ഏരിയയിൽ എഴുതുന്നതിന് പകരം ഒരു പൊസിഷനിൽ എന്ത് ചെയ്യുക? എഴുതി നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ POP ഏതായിരിക്കും ഓപ്ഷൻ? 110 ആണ് കേട്ടോ. 110 പഠിക്കാൻ എളുപ്പമാണ്. 110 PO PO, അപ്പോൾ ഒരു 0 വരും. POP POP കേട്ടോ, POP POP ഒരു 0 വരും. Okay, 110 110 110. Explanation: post office protocol version 3 port 110 to retrieve email from mail server. അവിടെ ഒരു ക്വസ്റ്റ്യൻ കൂടെ വന്നു. ഈ പ്രോട്ടോകോളിന്റെ യൂസ് എന്താ? മെയിൽ സെർവറിൽ നിന്ന് retrieve the email from mail servers. Okay, clear. Question 68. Which of the following represent class C IP address? Class C already നമ്മൾ ഡിസ്കസ് ചെയ്തു. ക്ലാസ് എ എങ്ങനെ ഇരിക്കും, ക്ലാസ് ബി എങ്ങനെ ഇരിക്കും, ക്ലാസ് സി എങ്ങനെ ഇരിക്കും. ക്ലാസ് സി IP address ഇതിലേതാ? ഏതാ ക്ലാസ് സി IP address? ഏതാ? ഇതാണോ, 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 ഇതാണോ? ഏതാ ക്ലാസ് സി IP address? ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയ ഓപ്ഷൻ, ഡെസിമൽ പോയിന്റ് നോക്കുക, മാക്സിമം നമ്പേഴ്സ് ഡിജിറ്റ് നോക്കുക. യെസ്, ഓപ്ഷൻ സി ആണ്. ഓക്കെ, കാരണം അത് റേഞ്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ റേഞ്ച് നോക്കി. Class C IP address range from പഠിച്ചു വെച്ചേക്കുക. ഇത് വേണമെങ്കിൽ റേഞ്ച് ഇട്ട് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. 192 0-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 223, 253, 255, 255, common for small all networks, small networks. അപ്പോൾ ഇതാണ് ആ റേഞ്ച്. അങ്ങനെ വരുന്ന ഒരെണ്ണം അവിടെ ഉള്ളൂ, ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. 69-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, പ്രോട്ടോകോളിൽ നിന്നാണ്. Which protocol allow file to be transferred over the internet? Simple question. Internet വഴി ഫയൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ഇതിൽ ഏത് പ്രോട്ടോകോളാണ്? സിമ്പിൾ മെയിൽ അല്ല, അത് മെയിൽ അല്ല, അല്ലെ? മെയിൽ പ്രോട്ടോകോളാണ്. അപ്പോൾ ഇവിടെ വരില്ല സിമ്പിൾ മെയിൽ പ്രോട്ടോകോൾസ്. DNS ആണോ? DNS അല്ല. നമുക്ക് ചില ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അത് വെട്ടാൻ പറ്റും അല്ലേ? ഡൊമൈൻ നെയിം സിസ്റ്റം ആണ് DNS, അത് പ്രോട്ടോകോൾ അല്ല. Then FTP, ഫയലിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രോട്ടോകോൾ IMAP ആണോ? ഏതാണ്? IMAP, FTP. Option Option S, FTP. ആ വേർഡിൽ തന്നെ മീനിങ് ഉണ്ടല്ലേ? ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ ആണ്. ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ ആണ്. It specially designed for transferring files over the internet. Specially designed for the transferring files over the internet. Okay, ഇനി ക്വസ്റ്റ്യൻ 70 നോക്കി, 70-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. 70-ാമത്തെ ക്വസ്റ്റ്യൻ വെബ് സെക്യൂരിറ്റിയിലെ what is the padlock symbol in a browser address bar indicates? Yes, ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. വെബ് സെക്യൂരിറ്റിയിലെ what does the padlock symbol in a browser address bar indicate? Padlock സിമ്പലിലെ browser address bar indicate ചെയ്യുന്നത് എന്താണ്? സൈറ്റ് is running fast എന്നാണോ? The site is bookmarked എന്നാണോ? The connection is encrypted എന്നാണോ? The page is loading എന്നാണോ? നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് ഇതുപോലെ ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്. Padlock symbols browser address bar, ബ്രൗസറിൻ്റെ അഡ്രസ് ബാറിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താ? ഓപ്ഷൻ എൻക്രിപ്റ്റഡ് എന്നാണ് കേട്ടോ, എൻക്രിപ്റ്റഡ് എന്നാണ്. Padlock means the site use HTTPS ആണ്. Padlock symbols means the site use HTTPS indicating secure encrypted ആയിട്ടുള്ള കണക്ഷൻസ്. അപ്പോൾ ഇവിടെ കണക്ഷൻ is encrypted. അപ്പോൾ അത് തന്നെയാണ് പാഡ്ലോക്ക്. പാഡ്ലോക്ക് വന്നതുകൊണ്ട് അത് സെക്യൂർ ആണെന്ന് വിചാരിക്കുക. സെക്യൂർ ആണ്, സെക്യൂർ ആണെങ്കിൽ കണക്ഷൻ is encrypted ആയിരിക്കും. Okay, connection is encrypted. Clear അല്ലേ? ഓക്കെ.